നമസ്കാരം. സ്വകാര്യ ബസ് ഡ്രൈവറുടെ കഴുത്തിന് നേരെ വടിവാൾ വീശിയ സംഭവത്തിൽ പ്രധാന കാരണമായത് കൂലി തർക്കം. Mallappally Thiruvalla റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുവമ്പാടി ബസിന്റെ ഡ്രൈവർ കുറ്റപ്പുഴ സ്വദേശി VK കലേഷിനെ ബസ്സിൽ കയറി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കഴുത്തിന് നേരെ വടിവാൾ വീശുകയും ചെയ്ത സംഭവത്തിൽ 3 പ്രതികളെയാണ് കീഴ്വായ്പൂർ പോലീസ് ഉടനടി പിടികൂടിയത്. കോട്ടയം മാടപ്പള്ളി മാമൂട് ഇടപ്പള്ളി ഭാഗം വട്ടമാക്കൽ വീട്ടിൽ VK Jayakumar, Tamil Nadu സ്വദേശി ഉദയരാജ്, കോന്നി സ്വദേശി ജോബിൻ രാജ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവല്ലയിൽ നിന്നും മല്ലപ്പള്ളിയിലേക്ക് വന്ന തിരുവമ്പാടി എന്ന പേരുള്ള സ്വകാര്യ ബസ് കടുവാക്കുഴിയിൽ തടഞ്ഞു നിർത്തിയ ശേഷമായിരുന്നു ആക്രമണം. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കടുവാക്കുഴിയിലെ വർക്ക്ഷോപ്പിന് മുന്നിലായിരുന്നു സംഭവം. ഇയാളാണ് ബസ് തടഞ്ഞിട്ടത്. ഈ സമയം മറ്റു പ്രതികൾ പിൻവാതിലൂടെ ബസ്സിനുള്ളിൽ കടന്ന് കണ്ടക്ടറെ ആദ്യം ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഉദയരാജ് ഡ്രൈവറുടെ ക്യാബിനുള്ളിൽ കയറി കയ്യിലിരുന്ന് 2 അടിയോളം നീളമുള്ളതും ഇരുതല മൂർച്ചയുള്ളതുമായ വടിവാൾ കഴുത്തിന് നേരെ വെട്ടാൻ വീശുകയായിരുന്നു. ഒഴിഞ്ഞു മാറിയതിനാൽ കഴുത്തിൽ കൊണ്ടില്ല. പ്രതികൾ ബസ്സിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീഷണി മുഴക്കുകയും ചെയ്തു. വർക്ക്ഷോപ്പിൽ ബസിന്റെ പെയിന്റിംഗ് ചെയ്തതിന്റെ കൂലി നൽകിയില്ല എന്നതാണ് മുഖ്യ വിരോധ കാരണമെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. സംഭവം അറിഞ്ഞ പോലീസ് ഉടനെ സ്ഥലത്തെത്തി 3 പേരെയും കസ്റ്റഡിയിലെടുത്തു. കലേഷിന്റെ പരാതി പ്രകാരം ആയുധ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. SCPO Shameer മൊഴി രേഖപ്പെടുത്തി. SI S Satheesh Shekhar case register ചെയ്തു. കീഴ്വായ്പൂർ SHOയുടെ ചുമതല വഹിച്ചു വരുന്ന കോയിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ G Suresh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. പോലീസ് സംഘത്തിൽ SI PP Manoj Kumar, SCPOമാരായ PH Anseem, Shameer, Sarath Prasad, CPOമാരായ വിഷ്ണുദേവ്, ദീപു, അമൽ മോഹൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. Mallappally Thiruvalla റൂട്ടിൽ സർവീസ് നടത്തുന്ന 2 തിരുവമ്പാടി ബസ്സുകളുടെ പെയിന്റിംഗ് ജോലികൾ ഉദയന്റെ വർക്ക്ഷോപ്പിലാണ് ചെയ്യുന്നത്. അവയിലൊന്നിന്റെ പെയിന്റിംഗ് നടത്തിയതിന്റെ പണം നൽകാൻ താമസിക്കുന്നത് ആക്രമണത്തിന് പ്രധാന കാരണമായി. കൂടാതെ ഈ റൂട്ടിൽ സമയക്രമം സംബന്ധിച്ച് ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കവും നിലനിൽക്കുന്നതായും പറയപ്പെടുന്നു. നാലാം പ്രതിക്കായിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. തിരുവമ്പാടി ബസ്സുകാരുമായി റൂട്ട് സമയക്രമത്തിൽ തർക്കമുള്ള ജാനകി ബസിന്റെ ജീവനക്കാരനായ രമേശൻ കാട്ടാമല എന്നയാളുടെ സുഹൃത്തുക്കളാണ് പ്രതികൾ. ഇയാളുമായി കലേഷിന് തർക്കം നിലനിന്നിരുന്നു. ഇതിൽ പ്രതികൾക്ക് കലേഷിനോട് വിരോധമുണ്ടായിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ജയകുമാറിന്റെ വർക്ക്ഷോപ്പിന്റെ പിന്നിലെ കാട് പിടിച്ച ഭാഗത്ത് കിടന്ന തുരുമ്പ് പിടിച്ച് ദ്രവിച്ച സീറ്റിനടിയിൽ നിന്നും വടിവാൾ പോലീസ് കണ്ടെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.